അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇന്റർനാഷണൽ ബ്രേക്കിന് പിരിഞ്ഞിരിക്കുകയാണ്. ഇനി I S L മത്സരങ്ങൾ പുനരാരംഭിക്കുന്നത് ഒക്ടോബർ പതിനേഴ് മുതലായിരിക്കും. അതോടൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഒക്ടോബർ ഇരുപതിനുമാണ്. സോ ഇപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കിന് പിരിഞ്ഞപ്പോൾ Blasters ലീഗിലെ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ്. നാല് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിലൊരു ജയവും രണ്ട് സമനിലയും ഒരു പരാജയവുമാണ് Blasters ഇന് സ്വന്തമാക്കാനായിട്ടുള്ളത്. മികച്ച പ്രകടനം ഓരോ കളിയിലും Blasters കാഴ്ചവെച്ചെങ്കിലും ഫിനിഷിങ്ങിലെ പോരായ്മകളും ഡിഫൻസിലെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളും കാരണമാണ് അർഹിച്ച വിജയം Blasters ഇന് നഷ്ടമായത്. ഇനിയുള്ള മത്സരങ്ങൾ ടീമിനെ മികച്ച ഷേപ്പിൽ എത്തിച്ച് റിസൾട്ട്സ് ഉണ്ടാക്കാൻ Blasters ഇന് കഴിയുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, എല്ലാ സീസണുകളിലും Blasters ഇന്റെ ഒരു വീക്ക് പെർഫോമൻസ് തന്നെയാണ് സെറ്റ് പീസുകളുടെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പീസുകൾ ഡിഫെൻഡ് ചെയ്യുന്ന കാര്യത്തിലായാലും സെറ്റ് പീസുകളെ കൺവേർട്ട് ചെയ്ത് അത് ഗോളുകളായി മാറ്റുന്ന കാര്യത്തിലായാലും Blasters ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ സീസണിലെ പരിശീലക സംഘത്തിൽ സെറ്റ് പീസുകൾക്ക് വേണ്ടി ഒരു പ്രത്യേക പരിശീലകനെ Blasters ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ പഴയ സ്ഥിതിക്ക് മാറ്റമൊന്നും തന്നെ വന്നിട്ടില്ല. കാരണം സീസണിൽ ഇതുവരെ നാല് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ സെറ്റ് പീസുകളിൽ നിന്നും, അതായത് ഫ്രീ കിക്ക്, കോർണർ കിക്ക് തുടങ്ങിയവയിൽ നിന്നും ഇതുവരെ ഒരു ഗോൾ പോലും നേടാൻ Blasters ഇന് കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, സെറ്റ് പീസുകളിൽ നിന്നും വഴങ്ങുന്ന കാര്യത്തിൽ മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. പലപ്പോഴും കോർണറുകൾ വഴങ്ങുമ്പോഴും ഡിഫൻസ് ഷെയ്ക്കി ആവുന്ന കാഴ്ച നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ പോലും അത് നമ്മൾ കണ്ടതുമാണ്. ഏതായാലും ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം വരുന്ന മത്സരങ്ങളിൽ ഈ പോരായ്മകളെല്ലാം പരിഹരിച്ച് ടീമിനെ മികച്ച രീതിയിൽ വാർത്തെടുക്കാൻ പരിശീലക സംഘങ്ങൾക്ക് കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.